ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തനുക്കുട്ടിക്ക് സ്കൂളിൽ Independence day celebration ആണ്. അപ്പോൾ തനുക്കുട്ടി പ്രീ കെ ജി എയിലായതുകൊണ്ട് വൈറ്റ് ഡ്രസ്സാണ് കോഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അന്ന് പറഞ്ഞ മിസ്സ് പറഞ്ഞപ്പോൾ തന്നെ അമ്മ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ചെറിയൊരു ഫ്രോക്ക്. അപ്പോൾ നമുക്ക് തനുക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് ഒന്ന് കണ്ടാലോ? ഓക്കെ.
മാത്രമല്ല എ ഡിവിഷൻ ബി ഡിവിഷൻ അങ്ങനെയായിരുന്നു കേട്ടോ. കളർ കോഡ് എല്ലാവരും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉമ്മ കാട്ടിട്ടുണ്ടോ?
ദേ നോക്ക് നോക്ക്, ആ ഇടാ ഇടാ ഇടാ, നോക്കിയേ.
കാട്ടിട്ടുണ്ടോ?
ഹായ്,
ആയി.
തനുക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് കണ്ടോ? ഫുൾ ഒന്ന് കാണിക്കാവേ.
ഇതാണ് കേട്ടോ തനുവിൻ്റെ ഔട്ട്ഫിറ്റ്. മിസ്സ് പറഞ്ഞ സമയത്ത് തന്നെ അമ്മ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ.
തനുവിൻ്റെ ഔട്ട്ഫിറ്റ്. ഇനി തനുവിനൊന്ന് ജസ്റ്റ് റെഡിയാക്കി എടുക്കണം, മുടിയൊന്ന് കെട്ടണം, പൊട്ട് വയ്ക്കണം. ആദ്യമൊക്കെ ഞാൻ കരി വരയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു മോക്ക് കരിയൊന്നും വരയ്ക്കണ്ടെന്ന്.
കാത്ത് കോത്തിട്ട് കാത്ത് കോത്തിട്ട്
ആ കൊടുക്കാം കൊടുക്കാം കൊടുത്ത്. ഇത് തനുവിന് ഇൻഡിപെൻഡൻസ് ഡേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മ മേടിച്ചതാ അല്ലേ?
ഈ അച്ചോ.
ആ അവിടെ വയ്ക്കാം. പിന്നാണ് സൂക്ഷിക്കണേ, വലിച്ചൊന്നും എടുക്കരുത് കേട്ടോ, കുത്ത്. ഒന്നുകൂടെ ചെയ്തേ, സല്യൂട്ടോ. തനു, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് എന്താടാ? ഇൻഡി ഏ
പിന്നെ എന്നെ വിചാരിച്ച് ഞാൻ പാണ്ടുപോയി.
ആ മറന്നു പോയടാ. അത് ജനുവരി വൺ ആണ് കേട്ടോ, happy new year. August fifteenth എന്താ?
അമ്മ എന്റെ വീട്ടിൽ പണിട്ട് ഞാൻ
Independence Day. Good girl.
എന്നെ പിന്നെ
Independence Day എങ്ങനെയാ വന്നേ? എങ്ങനെ കിട്ടി? ആരാ മേടിച്ചു തന്നത്?
പാട്ട് പാട്ട് അപ്പൂപ്പൻ പാട്ട് അപ്പൂപ്പൻ കാണിച്ച അപ്പൂപ്പൻ.
എവിടത്തെ അപ്പൂപ്പൻ? ആ അപ്പൂപ്പന്റെ പേരെന്താ? ഗാന്ധിജി അപ്പൂപ്പൻ. Good girl.
അമ്മ അമ്മ ഇത് വേണ്ടേ?
അവിടെ ഇരുന്നേ. ഗ്രീൻ നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്. Green, orange, white. Okay,
നാക്കിന്ന് നാക്കിന്ന്
ഉറച്ചു പറ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ,
എൻ്റെ അച്ഛന്
കമൻറ്റ് ചെയ്യണേന്ന് പറ.
കമ്മലിന് ബൈ.
ബൈ ബൈ. നീ സ്കൂളിലോട്ട് പോവാന്ന് പറ.
അമ്മ I സേക്കമണി കമ്മത് തേ കമ്മത് തേ
ആണോ?
ഓയ് സേക്ക
ആരാ? എന്തോന്ന്
ഓയ് കമ്മത് തേ ഓയ് കമ്മത് തേ.
ഒരു കമന്റ് ചെയ്യുമോന്ന് ചോദിക്കുവോ?
ഓക്കെ സേക്കമണി സേക്കമാണ്.
അയ്യോ, അതാരടാ ചോദിക്കണേ? ചെറുക്ക.
അയ്യോ അമ്മ, ലിപ്സ്റ്റിക് ഒക്കെ നിന്റെ മുഖത്ത്. Bye bye.
Bye bye. അമ്മ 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 എൻ്റെ ഇന്നാണ് നമ്മ എൻ്റെ പൈ.
ഉമ്മത്ത അമ്മയ്ക്ക്.
അമ്മ ഇന്നാണ്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് റെഡി ആയിട്ടുണ്ട്, നമുക്ക് സ്കൂളിലോട്ട് പോവാം. ബൈ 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 പറഞ്ഞേ.
Bye bye.
Bye bye.
കാണാൻ പറ്റുമോ?
സ്വാമിയെ കാണാൻ പറ്റണില്ലേടാ. സ്വാമി തൊഴുതിട്ട് ഓടി വാ, വേഗം വാ. ഓക്കെ, തൊഴുതിട്ടോ.
സ്വാമി എല്ലാ വർഷവും.
ആ ഓക്കെ വാ. ഗൈസ്, ഇങ്ങനെ സ്കൂളിലേക്ക് എത്തി. അപ്പോഴത്തേനും സ്കൂളിലോട്ട് കയറുന്ന വഴിയിൽ ഒരു ട്രക്ക് കുടുങ്ങിപ്പോയി കേട്ടോ. പി ഡബ്ല്യുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഓക്കെ, തനുവിനെ സ്കൂളിലോട്ടാക്കി. തനു ദാ സ്കൂളിലകത്തോട്ട് കയറി പോവുകയാണ്. ഇടയ്ക്ക് എന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കും കേട്ടോ അപ്പോഴും, കുഞ്ഞല്ലേ. ഓക്കെ, ബൈ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.